അടുത്തത് നമ്മൾ ഇന്നലെ ഇന്നലെ വാർത്തകളിലൊക്കെ ഭയങ്കര ചർച്ച ചെയ്തിരുന്നു ബാലഭാസ്കറിന്റെ മരണം വീണ്ടും.
ഉം, അതെ. ഉം.
അതായത് ബാലഭാസ്കറിന്റെ മരണം കൊലപാതകമാണെന്ന് തന്നെ പറയുന്ന അദ്ദേഹത്തിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ അർജുൻ തന്നെയാണ് അതിന്റെ കാരണക്കാരൻ എന്നുള്ള രീതിക്ക്. അപ്പോൾ അതിന് വേറൊരു കാര്യം എന്ന് വെച്ചാൽ അർജുൻ എന്താ ഒരു മോഷണ കേസിൽ പ്രതിയായിരിക്കുക.
ഓ.
അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പം ബാലഭാസ്കറിന്റെ മരണത്തിന്റെ കേസ് വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ അത് അതിന് കറക്റ്റായിട്ട് പ്രതി അർജുനാണെങ്കിൽ അർജുനെ തന്നെ അത് ശിക്ഷിക്കണം എന്നുള്ള രീതിക്കാണ്.
അതെ. ഉം.
അപ്പം നമുക്കത് നോക്കാം എന്തായാലും.
ഉം.
പെരിന്തൽമണ്ണയിലെ സ്വർണ്ണക്കവർച്ച കേസിൽ വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ അറസ്റ്റിലായതോടെ അപകട മരണക്കേസ് വീണ്ടും ചർച്ചയാകുന്നു. ശരി, അപകട മരണമാണ്, ഞാൻ താനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അർജുൻ ഒരുപാട് വാദിച്ചിരുന്നു.
അതെ, അതെ. ഉം.
അർജുൻ്റെ ശാ എന്താ ആരോഗ്യ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അർജുൻ ഒരുപാട് വന്നതുകൊണ്ട് തന്നെ നഷ്ടപരിഹാരം വേണമെന്നൊക്കെ പറഞ്ഞ് അർജുൻ ഒത്തിരി പയറ്റിയിരുന്നു.
ഉം. ഓ.
പക്ഷെ അതിനൊന്നും ഇപ്പോൾ പറയുന്നത് അപകടം അത് അർജുൻ മനഃപൂർവ്വം അല്ലെങ്കിൽ അർജുൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ച പിഴവ് തന്നെയാണ് മരണകാരണം എന്നുള്ള രീതിക്കാണ് പോകുന്നത്. തുടക്കം മുതൽ ഇതുമായി ബന്ധപ്പെട്ട ആരോപണം നിലവിലുണ്ടായിരുന്നെങ്കിലും ബാലഭാസ്കറിന്റെ പിതാവ് കെ സി ഉണ്ണി വീണ്ടും ഈ ആരോപണവുമായി രംഗത്തെത്തി. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഈ അന്ന് ഒരു ആറ് വർഷം മുമ്പ് ഈ സംഭവം നടക്കുമ്പോഴും ഇങ്ങനെ പറഞ്ഞിരുന്നു, ഒരുപാട് കേസുമായിട്ട് ഇതിങ്ങനെയല്ല കൊലപാതകമാണെന്ന് പറഞ്ഞ് വരുമ്പോഴും
ഉം. ഉം.
അതിന് അത്രത്തോളം പ്രാധാന്യം കൊടുത്തില്ല. ഇത് ഇത്ര ഇത്രയും വർഷമായിട്ടും ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ ഇപ്പോൾ വീണ്ടും പറയുകയാണ് കെ സി ഉണ്ണി, അദ്ദേഹത്തിൻ്റെ പിതാവ് ബാലഭാസ്കറിന്റെ പിതാവ് കെ സി ഉണ്ണി വീണ്ടും ഈ ആരോപണവുമായി രംഗത്തെത്തി. അപകട സമയത്ത് ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന മല ഡ്രൈവറായിരുന്നു മലപ്പുറത്ത് സ്വർണ്ണക്കവർച്ചാ കേസിൽ അറസ്റ്റിലായ അർജുൻ. രണ്ട് സഹോദരങ്ങൾ നടത്തുന്ന ജുവലറിയിലെ സ്വർണം കവർന്ന ആ കേസിനകത്ത് പ്രതിയാണ് ഈ പറഞ്ഞ അർജുൻ.
ഉം, ഉം. ഉം.
വിഷയം വീണ്ടും ശക്തമായി ഉന്നയിക്കാനാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. ഇതിൻ്റെ ഭാഗമായി അർജുൻ അറസ്റ്റിലായ അർജുൻ അറസ്റ്റിലായ വിവരം ഉൾപ്പെടെ സി ബി ഐയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ഉണ്ണി അറിയിച്ചു. സത്യം പുറത്തു വരുമെന്നാണ് വിശ്വാസം. നമുക്ക് വിശ്വസിക്കാനേ പറ്റുള്ളൂ. ഇപ്പോൾ ഏത് കേസാണെങ്കിലും സത്യം പുറത്ത് വരുമോ ഇല്ലയോ എന്നുള്ളത് അത് അന്വേഷിക്കുന്നവരുടെ ഇതും ഒക്കെയാണ്.
അതെ. ഉം. അതെ.
പിന്നെ പ്രതികൾ അതിൻ്റെ ഇടയ്ക്ക് എത്രത്തോളം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും ഇതിനിടയ്ക്ക്.
അതെ, പ്രതികളും. ഉം.
അർജുൻ നേരത്തെയും ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഒരുപാട് കേസുകളിൽ പ്രതിയാണെന്നുള്ളതൊക്കെ ഇന്നലെ ഒരുപാട് ചർച്ച ചെയ്തിരുന്നു. ആര് ചാകുന്നു ആരെ കൊല്ലുന്നു എന്നതല്ല അവരുടെ പ്രശ്നം, പണം ഉണ്ടാക്കുക എന്നതാണ്.
ഉം. അതെ, ആര് മരിക്കുന്നു അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല.
അവർക്കിപ്പം ആര് ഈ അവർക്ക് പൈസ ഉണ്ടാക്കുക അത്ര അങ്ങനെ ഉള്ളൂ.
അവർക്ക് പൈസ ഉണ്ടാക്കുക. ഉം.
മലപ്പുറത്ത് ജുവലറി ഉടമയിൽ നിന്ന് മൂന്ന് കിലോ സ്വർണം അവർ എടുത്തുകൊണ്ട് പോയി എന്നാണ് ഇപ്പോൾ അറിയുന്നത്. മൂന്ന് കിലോ സ്വർണം, ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ ഒരു വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ
സത്യം, മൂന്ന് കിലോ സ്വർണ്ണമാണ് എടുത്തിരിക്കുന്നത്.
പോലീസിന് ഇതുവരെ അവരെ പിടിക്കാനും കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെയാണ് അവരുടെ സ്ഥിരം ജോലി, അവരുടെ സ്ഥിരം ജോലി തന്നെ.
ഉം.
അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു ഫീൽഡിൽ തന്നെ ബാലഭാസ്കറിൻ്റെ ട്രൂപ്പിലുള്ളവരുമൊക്കെ ഇത്തരത്തിലിപ്പോൾ പല രീതിയിലൊക്കെ പിടിക്കപ്പെടുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇതൊരു കൊലപാതകമാണെന്ന് തന്നെ സമർത്ഥിക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് പോകുന്നത്.
ഉം. കൊലപാതകം. അതെ.
ബാലഭാസ്കറിൻ്റെ മരണത്തിൻ്റെ മരണത്തിൽ ഒരു നീതിയും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. സി ബി ഐ രണ്ടാമതൊരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് എന്താണെന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകും. ആദ്യ കേസ് പിൻവലി ആദ്യ ആദ്യ കേസ് പിൻവലിക്കാമെങ്കിൽ എം എ എം അതായത് motor accident claim
ഉം. ട്രൈബൽ.
tribunal case പിൻവലിക്കണമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്.
ഉം.
അത് വേണ്ട, കേസ് മുന്നോട്ട് പോകട്ടെ എന്നാണ് മറുപടി നൽകിയത്.
ഉം.
മറുപടി നൽകിയത് അതായത് ബാലഭാസ്കറിൻ്റെ അച്ഛൻ പറഞ്ഞത് അവർ മറ്റവർ കേസ് പിൻവലിക്കാമെന്ന് പറഞ്ഞാലും അച്ഛൻ അത് മുന്നോട്ട് പോകണം.
ഉം.
കാര്യം അവർക്ക് ആണല്ലോ നഷ്ടപ്പെട്ടത് ശരിക്കും.
അതെ, അവർക്ക് സത്യം അറിയണം.
അപ്പം അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അവർക്കറിയണം.
ഉം. അവർക്കറിയണം. ഉം.
ഇപ്പോൾ പല കേസും ഇതുപോലെ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, വീട്ടുകാരാണ് നമ്മുടെ.
അതെ അതെ, വീട്ടുകാരാണ്. കാരണം വീട്ടുകാർക്ക് മാത്രമാണ് നഷ്ടപ്പെട്ടത്, ബാക്കി ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല.
അതെ, അപ്പം അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിക്ക് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഉണ്ണി പറയുന്നത്.
ഉം. ഉം.
അർജുൻ കൊടുത്ത M A C T case തങ്ങൾ തോറ്റു എന്ന നിലയിലാണ് പോലീസ് തന്നെ പറയുന്നത്. അപകട സമയത്ത് വാഹനം ഓടിച്ചത് ബാലഭാസ്കർ ആണെന്നും അർജുൻ അർജുന് താൻ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് കേസ്. അപ്പം അപ്പം അർജുൻ അത് പറയാം, കാര്യം ബാലഭാസ്കർ ഇന്ന് ജീവനോടെ ഇല്ല.
ഇല്ല, അപ്പൊ സത്യം അവർക്ക് അവർ രണ്ടുപേരുടെ ഇടയിലുള്ളായിരുന്നു, അപ്പൊ അറിയത്തില്ല നമുക്കും.
അപ്പം ആ അപ്പം അർജുന് അപകടം ഉണ്ടാവുകയും ചെയ്ത്, അപ്പോൾ എന്തായാലും നഷ്ടപരിഹാരം ചോദിക്കാം.
നഷ്ടപരിഹാരം. ഉം.
ബാലഭാസ്കർ ഓടിച്ചതുകൊണ്ടാണ് അപകടം ഉണ്ടായതും, അപ്പോൾ എനിക്ക് ഇത്രത്തോളം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് നഷ്ടപരിഹാരം നൽകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിക്കാണ് കേസ് പോകണമെങ്കിൽ എന്തായാലും നമ്മൾ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും.
അതെ. ഉം. അതെ. ഉം.
അപ്പം നേരെ മറിച്ച് ബാലഭാസ്കർ അല്ല അത് ബാലഭാസ്കർ അല്ല വണ്ടി ഓടിച്ചത്, അർജുൻ തന്നെയാണ് വാഹനം ഓടിച്ചതെന്ന് തെളിയുവാണെങ്കിൽ അത് തെളിയിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നടക്കേണ്ടത്.
തെളിയണം. ഉം. അതെ. ഉം.
അപ്പം നമുക്ക് നോക്കാം എന്താണെന്ന്. ഇൻഷുറൻസ് കമ്പനി അല്ല, മറിച്ച് താൻ ഒരു കോടി ഒരു കോടി നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആവശ്യം. ഓക്കെ, ഒരു കാര്യവുമില്ലാതെ കേസ് ഇപ്പോൾ വലിയ തലവേദന ആയിരിക്കുകയാണ്. കള്ളക്കടത്ത് മാഫിയെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഉണ്ണി പറഞ്ഞു. കള്ളക്കടത്ത് മാഫിയയെ സംരക്ഷിക്കാനുള്ള, അതായത് ഇപ്പോൾ ഇന്നലത്തെ സ്വർണ്ണക്കേസിൻ്റെയും കൂടെ കണക്ട് ചെയ്താണല്ലോ ഇത് പോകുന്നത്.
ഓ. ഉം. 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 അതെ.
അപ്പോൾ ആ ഒരു ഇതിനെ സംരക്ഷിക്കാനുള്ളൊരു ന്യായീകരണങ്ങളൊക്കെ മാത്രമാണ് ഇതെന്നാണ് അപ്പോൾ ഉണ്ണി, അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഉണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
അർജുൻ മുമ്പും പല കേസുകളിൽ പ്രതിയായിരുന്നു. അപകടത്തിന് അപകടത്തിന് ശേഷമാണ് ഈ കേസുകളെക്കുറിച്ച് അറിയുന്നത്. അർജുൻ്റെ അറസ്റ്റോട് കൂടി, അത് നമുക്കറിയില്ലല്ലോ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നവർ എത്രത്തോളം വിശ്വ വിശ്വസ്തരാണെന്നൊന്നും നമുക്കറിയില്ല.
അതെ, നമുക്കറിയത്തില്ല.
ചിലപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോഴായിരിക്കും ഇവർ ഇങ്ങനെ ഒരുപാട് കേസുകളിൽ പ്രതിയാണെന്നും എന്തൊക്കെയാണ് അവരുടെ ശരിക്കുമുള്ള യഥാർത്ഥ അവരുടെ സ്വഭാവം, യഥാർത്ഥ മുഖം എന്താണെന്ന് തിരിച്ചറിയുന്നത് ചിലപ്പോൾ അപ്പോഴായിരിക്കും.
അതെ. ഉം. അതെ. അവരുടെ ക്യാരക്ടർ എന്താന്നൊക്കെ. ഉം. ഉം.
അപ്പോൾ അത് തന്നെയാണ് ഇപ്പം ബാലഭാസ്കർ ഉണ്ടായിരുന്ന സമയത്ത് അർജുൻ ഡ്രൈവറായിട്ട് നിൽക്കുമ്പോഴും എന്താ നല്ലൊരു മനുഷ്യൻ, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു എന്നായിരിക്കും വിചാരിക്കുന്നത്.
ഡ്രൈവറായിട്ട്. ഉം. അതെ. ഉം.
അപ്പം ഇങ്ങനത്തെ ഒരു മരണം സംഭവിച്ചതിന് ശേഷമാണ് അർജുൻ ഇത്രത്തോളം കേസുകളിലൊക്കെ പ്രതിയാണെന്നൊക്കെ തിരിച്ചറിഞ്ഞത്. അർജുൻ മുമ്പും പല കേസുകളിൽ പ്രതിയായിരുന്നു. അപകടത്തിന് ശേഷമാണ് ഈ കേസുകളെക്കുറിച്ച് അറിയുന്നത്. അർജുൻ്റെ അറസ്റ്റോടെ കൊലപാതകമെന്ന സംശയം ബല ബലപ്പെടുകയാണ്. സി ബി ഐയും സി ബി ഐയും സ്വാധീനങ്ങൾക്ക് വഴങ്ങിയാണ് അന്വേഷണം അവസാനിപ്പിച്ചതെന്നും ഉണ്ണി ആരോപിച്ചു. എല്ലാ കേസിലും നടക്കുന്നത് പോലെ തന്നെ അല്ലേ?
അതെ.
നമുക്ക് സ്വാധീനങ്ങളുണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട, കാര്യം യാഥാർത്ഥ്യം എന്തെന്ന് തിരിച്ചറിയാൻ ആരും ശ്രമിക്കത്തില്ല.
അതെ. പറ്റത്തില്ല. ഉം.
അപ്പോൾ സി ബി ഐയും ഇവിടെ സ്വാധീനങ്ങൾക്ക് വഴങ്ങിയാണ് ഈ കേസ് പിന്നോട്ട് വലിച്ചത്, വെച്ചാൽ ലാഗാക്കിയെന്നുള്ള രീതിക്കാണ് പറയുന്നത്. അവസാനിപ്പിച്ച ആ കേസ് അവസാനിപ്പിച്ചെന്നുള്ള രീ രീതിക്കാണ് അദ്ദേഹത്തിൻ്റെ ബാലഭാസ്കറിൻ്റെ അച്ഛൻ ഉണ്ണി പറയുന്നത്.
ഉം. അച്ഛൻ പറയുന്നത്.
ഈ മാസം ഇരുപത്തൊന്നായിരുന്നു പെരിന്തൽമണ്ണയിലെ കവർച്ച നടന്നത്. കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ബാലഭാസ്കറിൻ്റെ മരണസമയം വാഹനം ഓടിച്ചിരുന്നത് അർജുനായിരുന്നെന്ന് കണ്ടെത്തിയത്. അന്ന് പോലീസും ക്രൈം ക്രൈംബ്രാഞ്ചും സി ബി ഐയും വാഹനാപകടത്തിലെ സംശയങ്ങളിൽ സംശയങ്ങളിൽ അർജുനെ ചോദ്യം ചെയ്തിരുന്നു. അർജുന് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന ആരോപണം ആരോപണവും അന്ന് ശക്തമായിരുന്നു. അത് ബലപ്പെടുത്തുന്നതാണ് പെരിന്തൽമണ്ണയിലെ സ്വർണ്ണക്കവർച്ചയും അർജുൻ്റെ അറസ്റ്റും. അപ്പോൾ അന്നേ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അന്ന് അദ്ദേഹത്തിന് അത്രത്തോളം സമർത്ഥിച്ചു, ഞാനല്ല തെറ്റ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ആർക്കും സമർത്ഥിക്കാം, അത്ര ആ ഒരു രീതിക്കാണ് കാര്യങ്ങൾ പോയത്.
ഉം.
അപ്പോൾ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഈ സ്വർണ്ണ കവർച്ച, സ്വർണ്ണക്കടത്ത് ആ കവർച്ചയുടെ ബന്ധപ്പെട്ടാണിപ്പോൾ വീണ്ടും ഇതിങ്ങനെ പറയുന്നത്, വീണ്ടും കേസ് അന്വേഷിക്കണം എന്നുള്ള രീതിക്കൊക്കെ പോകുന്നത്.
ഉം.
അർജുന് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന ആരോപണം ആരോപണം അന്നും ശക്തമായിരുന്നു. ഇത് ബലപ്പെടു ഇത് ബലപ്പെടുത്തുന്നതാണ് പെരിന്തൽമണ്ണയിലെ സ്വർണ്ണക്കവർച്ചയും അർജുൻ്റെ അറസ്റ്റും. ഇതിനു പുറമെ ചില കവർച്ചാ കേസുകളിൽ കേസുകളിലും അടിപിടി കേസുകളിലും അർജുന് പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കവർച്ചാ കേസിൽ ഉൾപ്പെടെ ഉൾപ്പെട്ടിട്ടുള്ള മറ്റു പ്രതികളുമായും മുൻ പരിചയം പിന്നീട് സ്വർണ്ണക്കവർച്ചയിലെ ഗൂഢാലോചനയിലേക്ക് എത്തുകയായിരുന്നു. അതായത് കവർച്ചാ കേസിലെ ആൾ മറ്റു പ്രതികളുമായിട്ടുള്ള ഒരു ബന്ധം അതും ഈ എന്താ ഗൂഢാലോചനയിലൊക്കെ എത്തിയിട്ടുണ്ട്.
ഉം. ഉം.
എന്നാൽ പുതിയ കേസിന് ബാലഭാസ്കറിൻ്റെ മരണവുമായി അന്തമില്ലെന്നും ക്ഷമിക്കണം പുതിയ കേസിന് ബാലഭാസ്കറിൻ്റെ മരണവുമായിട്ടൊരു ബന്ധവുമില്ലെന്നും ആ രീതിയിൽ അന്വേഷണമില്ലെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ റിമാൻഡിലാണ് അർജുൻ. അതായത് പുതിയ ഈ കേസിന് ബാലഭാസ്കറിൻ്റെ മരണവുമായിട്ട് ബന്ധമില്ലെന്നാണ് സ്വർണ്ണക്കടത്തിൽ.
ഉം. മരണമായിട്ട്. ഉം.
പക്ഷേ എന്നാലും നമുക്ക് അറിയാം ഇത്രത്തോളം എന്താ ക്രൈമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരാളാണ് അന്ന് വാഹനം ഓടിച്ചിരുന്നത്.
അതെ. ഉം. ഒരാളാണ്. ഉം.
ഒരു പക്ഷെ
മാത്രല്ല സി ബി I ആണേലും സ്വാധീനിക്കപ്പെടുന്നുണ്ടെന്നൊക്കെ ഉം, പറ അച്ഛൻ ആണെങ്കിലും ഉന്നയിക്കുന്നുണ്ട്.
പറയുന്നുണ്ട് സി ബി അപ്പോൾ എന്തായാലും സംശയിക്കേണ്ടിയിരിക്കുന്നു.
സംശയിക്കാൻ അതെ സംശയിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് എത്രയും പെട്ടെന്ന്, നേരെ ആറ് വർഷത്തോളം എന്തോ കഴിഞ്ഞു അർജുൻ്റെ അത് ബാലഭാസ്കറിൻ്റെ മരണം.
കഴിഞ്ഞു. ഉം.
നല്ലൊരു കലാകാരനായിരുന്നു. നമുക്ക് വയലിനിൽ വയലിനിൽ എന്താ മാന്ത്രിക വയലിൻ മാന്ത്രികൻ എന്നൊക്കെ ആയിരുന്നല്ലോ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്.
അതെ അതെ. ഉം.
അപ്പം അത്രത്തോളം നമുക്കൊരു നല്ലൊരു ഇത് സം ഒരു സംഭവം എന്താ വയലിനിൽ നല്ലൊരു സംഗീതം നമുക്ക് തന്നുകൊണ്ടിരുന്ന ബാലഭാസ്കറിൻ്റെ മരണം അത് എല്ലാ കലാകാരെയും തളർത്തിയ ഒരു സംഭവമാണ്.
അതെ.
അതുപോലെ തന്നെ എല്ലാ നാട്ടുകാരും, എല്ലാ മലയാളികളെയും, എല്ലാ കലാ ആസ്വാദകരെയും തകർത്ത ഒരു സംഭവമാണ്.
തളർത്തിയത്. ഉം.
അപ്പോൾ അതിന് ഒരു നല്ലൊരു എന്താ ഒരു അന്വേഷണം നടക്കട്ടെ, സത്യം എന്തെന്ന് പുറത്ത് വരട്ടെ എന്ന് തന്നെ നമുക്ക് എത്രയും വേഗം തന്നെ അതിനൊരു നല്ല റിസൾട്ട് വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സത്യം എന്താണ്? അതെ അതെ, പ്രതീക്ഷിക്കാം.